Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് N Styleന്റെ അജ്രക്കിൻ്റെ ലാർജ് സൈസിലെ പ്ലീറ്റഡ് നെറ്റഡ് കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാം നല്ല അടിപൊളി കളക്ഷൻസാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല ഡാർക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവും റെഡും കൂടിയുള്ള കോമ്പിനേഷൻ. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഒരു റെഡിലൊരു പീസ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈൻസ് ആണ് ഇത് ഫുള്ള് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവിൽ റെഡ് ലൈനാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. രണ്ട് സൈഡിലും പ്ലീറ്റ്സ് ഒക്കെയുള്ള മോഡലാണ്. ഇങ്ങനെ ഒരു പൈപ്പിങ്ങും ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 380 ആണ്. നമുക്കിനി ലൈൻസ് ഉള്ള കുറച്ച് പാറ്റേൺസ് കൂടെ കാണാം. അടുത്തത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവിൽ തന്നെ ലൈൻസ് ആണ്. പക്ഷേ അതിൻ്റെ ലൈൻ കുറച്ചും കൂടെ അടുത്തടുത്തുള്ള ലൈനാണ്. ഇതിനേക്കാളും കുറച്ചും കൂടെ അടുത്താണ് ലൈൻ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. അതിൻ്റെ ഒരു ലൈൻ എന്ന് പറഞ്ഞാൽ സ്ട്രെയിറ്റ് ലൈൻ, അടുത്തത് സ്പൈറൽ പോലത്തെ ലൈനാണ് വരുന്നിരിക്കുന്നത്. ക്ലോസർ വ്യൂ കാണുമ്പോൾ അറിയാൻ പറ്റും. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ സെയിം തന്നെ ആ റെഡ് ഡിസൈൻ വെച്ചിട്ടുണ്ട്. അടുത്തത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ലൈന് കുറച്ചും കൂടെ കട്ടിയുള്ള ലൈനാണ്. ഇത് കട്ടി കുറഞ്ഞ ലൈന്, ഇത് കുറച്ചും കൂടെ ഡാർക്കാണ് ബ്ലൂ. ഇതിനേക്കാൾ, ഈ ബ്ലൂവിനേക്കാളും കുറച്ചും കൂടെ ഡാർക്ക് ബ്ലാക്കിനോട് അടുത്തൊരു നേവി ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ലൈൻസിന് കുറച്ചും കൂടെ കട്ടിയുണ്ട് റെഡിന്. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ഇത് രണ്ടും കൂടെ കാണുമ്പോൾ മനസ്സിലാവും. ഇത് ഇച്ചിരിയും കൂടെ ലൈറ്റ് ബ്ലൂ ആണ്, ഇത് നേവി ബ്ലൂ ആണ്. അതുപോലെ തന്നെ ലൈൻസ് ഇത് ചെറിയ തിൻ ലൈനാണ്, ഇത് ഇച്ചിരി കൂടെ കട്ടിയുള്ള ലൈൻ. ഇതൊരു ലൈൻ വന്നിരിക്കുന്നത് കോഫി കളറിലാണ് വന്നിരിക്കുന്നത്. കോഫി കളറിന് കട്ടിയുള്ള ലൈനാണ് വന്നിരിക്കുന്നത്. ക്രീം കളറാണ് ലൈൻ വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും കോഫിയിൽ കട്ടിയുള്ള ക്രീം കളർ. ഇങ്ങനെ രണ്ടും കൂടെ ഇടുന്നത് കാണുമ്പോൾ മനസ്സിലാവും, ലൈനിൻ്റെ കട്ടി മനസ്സിലാവും. അടുത്ത് വന്നിരിക്കുന്നത് മെഹന്തി കളറിൽ ഓറഞ്ച് കളറിലെ ലൈൻസ് ആണ് വന്നിരിക്കുന്നത്. വേറൊരു പാറ്റേൺ. എല്ലാവർക്കും കുറേ പേർക്ക് ലൈൻസ് ഇഷ്ടമാണ്, അത് കാരണം കുറച്ച് ലൈൻ എടുത്തിട്ടുള്ളത്. മെഹന്തിയിൽ ഓറഞ്ച് കളർ. അടുത്തത് മെഹന്തി കളർ തന്നെയാണ്. അതിനകത്ത് ഓറഞ്ച് ലൈൻസ് ആണ് വന്നിരിക്കുന്നത്. ചെറിയ തിൻ ലൈൻസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ അജ്രക്കിൻ്റെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ക്ലോസപ്പ് വ്യൂ കാണിച്ചു തരാം. ഇങ്ങനെയാണ് വരുന്നത്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇനി കുറച്ച് ഡോട്ടിൻ്റെ നൈറ്റി കാണിച്ചു തരാം. അതും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നൈറ്റികളാണ്. ഇത് ഡോട്ട് എന്ന് പറഞ്ഞാൽ റെഡിലാണ് വന്നിരിക്കുന്നത്. റെഡിൽ ക്രീമും രണ്ട് പൈപ്പിംഗ് ഒക്കെയുള്ള നൈറ്റിയാണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 380 ആണ്. അടുത്തത് മെറൂണിലാണ് വന്നിരിക്കുന്നത്. മെറൂണും വൈറ്റും കൂടെയുള്ള ഡോട്ട്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ ഒരു പീസ് വെച്ചിട്ടുണ്ട്.
പൈപ്പിംഗ് ഉണ്ട്. സ്ലീവിൻ്റെ എൻഡിലും ഇവിടെയും പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. അടുത്ത് വരുന്നത് കുറച്ചും കൂടെ വലിയൊരു ഡോട്ടാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ തന്നെ പൈപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. മെറൂണിൽ ലേശം കൂടെ വലിയ ഡോട്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ഗ്രീനിൽ ഇച്ചിരി വലിയ ഡോട്ടാണ്. രണ്ട് പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിൽ പൈപ്പിംഗ് ഒക്കെ ഉണ്ട്. Dark green. ആദ്യത്തെ വന്നിരിക്കുന്നത് മെഹന്തി കളറാണ്. മെഹന്തി കളറിൽ പൈപ്പിംഗ് ഒക്കെ വെച്ച മോഡൽ. അതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. മെഹന്തിയിൽ ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒരു ഡിസൈൻ ഉണ്ട്. സെൻറ്ററിൽ ഈ ഡിസൈൻ, സൈഡിൽ ഇങ്ങനെ ഒരു ഡിസൈൻ. എല്ലാത്തിനും റേറ്റ് 380 ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള കോമ്പിനേഷനാണ്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഡാർക്ക് ബ്ലൂവും റെഡും ഇങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈൻ പോകുന്നത്. ഇനി നമുക്ക് കുറച്ച് റെഡും ഡാർക്ക് ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷൻ കാണാമേ. നല്ല കോമ്പിനേഷനാണ്. റെഡ് എന്ന് പറഞ്ഞാൽ ഒത്തിരി ഭയങ്കര റെഡൊന്നുമല്ല, എന്നാലും ഭംഗിയുള്ള റെഡാണ്. അതിനകത്ത് ഡാർക്കും ഈ ഡിസൈനും കൂടെ വരുമ്പോൾ നല്ല അടിപൊളിയാണ്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തതും റെഡും ഡാർക്ക് ബ്ലൂവും കൂടെ ഉള്ളതാണ്. ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. എല്ലാവർക്കും ചേരുന്ന ഒരു കളറാണ്. ഇങ്ങനെ വരും. നടുക്കൂടെ ഇങ്ങനെ ഒരു പ്രിന്റ് പോയിട്ടുണ്ട്, സൈഡിൽ ഇങ്ങനെ. അടുത്തത് റെഡും ഡാർക്ക് ബ്ലൂവും ഇങ്ങനെ ഒരു ചെസ്റ്റിലൊരു പീസ് വെച്ച മോഡൽ. പാറ്റേൺ എല്ലാം സെയിം തന്നെ. നെക്കിൽ ഇങ്ങനെ ഡാർക്ക് ബ്ലൂ വെച്ച പാറ്റേൺ. അടുത്ത പാറ്റേൺ വന്നിരിക്കുന്നത് ഇങ്ങനെ. അതിൻ്റെ നെക്കിൽ ഇങ്ങനെ ഒരു പീസ് വെച്ചിരിക്കുന്നത്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. അടുത്ത ഒരെണ്ണം കൂടിയുണ്ട്, പൈപ്പിംഗ് വെച്ച് റെഡ്. അങ്ങനെ എൻസ്റ്റൈലിൻ്റെ അജ്രക്കിൻ്റെ നൈറ്റ് കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.